പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു മഹത്തായ കർമ്മമാണ്. അതോടൊപ്പം മറ്റു മതക്കാരെ കൂടി നമ്മുടെ ഈ
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ബഹുമാനനായ PK Firoz Sahib.
ബാബാ മാഷാ. സംഭവം സെറ്റായിക്കാണ്ടിരിക്കുകയാണല്ലേ? അല്ല, ബിരിയാണി തന്നെ അതോ നെയ്ച്ചോറാ? ബിരിയാണി. എത്ര ആളുണ്ടാവും സുമാർ? ഏകദേശം എത്ര ആൾ കണക്കാണ്
ഏതൊരു 2000 ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
2000-ന് മുകളിലെ ആളുകൾ.
നേതാക്കന്മാർ ആരൊക്കെ വരുന്നുണ്ട്?
നേതാക്കന്മാര് അബ്ദുസമദ് പൂക്കോട്ടൂർ, സംസ്ഥാന യൂത്ത് ലീഗിന്റെ സെക്രട്ടറി ഫിറോസ്, PK ഫിറോസാണ് ഉദ്ഘാടനം.
ആ, ഉദ്ഘാടനം. പിന്നെ ഇൻഷാ
പിന്നെ മുത്തുക്കോയത്തങ്ങളുണ്ട്. അതുപോലെ പ്രാദേശികമായ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് ഒരുപാട് നേതാക്കന്മാർ
അല്ലാ. ഉണ്ടല്ലേ, ഇൻഷാ അല്ലാ. പിന്നെ ഭക്ഷണം എങ്ങനെയൊക്കെയാണ്? ഇത് ഇവിടെ കഴിക്കാൻ കൊടുക്കാനല്ല?
ഇവിടെ പ്രിപ്പയർ ചെയ്യണം നമ്മളാള്.
ആ, കംപ്ലീറ്റ് അല്ല, ഇവിടെ കഴിക്കാൻ ഗ്രൗണ്ടിൽ വെച്ച് കൊടുക്കാനാണ് കംപ്ലീറ്റ് ആൾ ഇട്ട് കൊടുക്കാൻ. ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ, എന്തായാലും അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ.
ഞാൻ രാവിലെ നിങ്ങളോട് ഇരുന്ന് ചാടി കളിച്ചിരുന്നില്ല.
പാക്കിങ് കഴിഞ്ഞില്ല, ഞാൻ ഒന്ന് ഉറക്കപ്പെട്ടു. ഇൻഷാ അല്ലാ.
അതേസമയം.
പറയുന്നുണ്ട്, ലോകത്തിൽ തന്നെ വലിയ വിപ്ലവം സമാനമായ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം വേറെ നടന്നിട്ടുണ്ടാവില്ല. മദീനയിൽ ലഹരിപ്പുഴ ഒഴുകി എന്നാണ്, മദ്യപ്പുഴ ഒഴുകി എന്നാണ് പറയുന്നത്. പറഞ്ഞാൽ എന്താണെന്നറിയാം, MDMA, LSD എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇവരെല്ലാം കൂടി പിടിച്ച് ഈ ആൾക്കാരൊക്കെ ജയിലിലിട്ട് കഴിഞ്ഞാൽ അത് അവസാനിക്കുന്നല്ലേ നമ്മൾ വിചാരിക്കുന്നത്. ഞാൻ ജയിലിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താന്ന് പറഞ്ഞാൽ, ജയിലിൽ ഇടക്കിടക്ക് നോക്കുമ്പോൾ ഒരു സാധനം ഇവിടുന്ന് അങ്ങോട്ട് പോകും. ഈ തിരുവനന്തപുരം ജയിലിൻ്റെ കോമ്പൗണ്ടിൻ്റെ, ഞങ്ങൾ തിരുവനന്തപുരം ജില്ലാ ജയിലിലാണ് കിടക്കുന്നത്, അതിനപ്പുറത്താണ് സെൻട്രൽ ജയിൽ. ഒരു കോമ്പൗണ്ട് പാടേ ഉള്ളൂ. നമ്മളൊക്കെ വന്ന് കാണാൻ, നമ്മളെ കാണാൻ വന്നാണല്ലോ, അഷ്റഫക്കായും മുത്തുക്കോയ തങ്ങൾ കാണാൻ വന്ന. അപ്പോൾ ഒരു കോമ്പൗണ്ടിൻ്റെ അപ്പുറം ഇപ്പുറം സെൻട്രൽ ജയിലും ജില്ലാ ജയിലുമാണ്. അപ്പോൾ ഇവിടുന്ന് പൈസ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇവിടുന്ന് അങ്ങോട്ട് എറിയാണ് സെൻട്രൽ ജയിലിലേക്ക്. അപ്പോൾ ഒരു പൊതി അവിടുന്ന് ഇങ്ങോട്ട് വരും, കറക്റ്റ് സെല്ലിനകത്തേക്ക് വീഴുക. കഞ്ചാവിൻ്റെ പൊതി, MDMA പൊതി. നോക്കുമ്പോൾ ഏറ്റവും വലിയ കച്ചവടം നടക്കുന്നത് ജയിലിനകത്താണ്. അപ്പൊ ഈ ജയിലിനകത്ത് ഈ വലിയ കച്ചവടം നടക്കുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ പിടിച്ച് ജയിലിനകത്തിട്ടെങ്കിലും കാര്യമുണ്ടോ? ഈ നാട് ഭരിക്കുന്ന സർക്കാർ എന്തെങ്കിലും നോക്കുന്നുണ്ടോ? കൊച്ചു കുട്ടികളെയാണ് ഏറ്റവും അധികം ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പൊ കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പോലീസ് ഒരു കഞ്ചാവുകാരനെ പിടിച്ചപ്പോൾ അയാൾ ക്ലാസ് എടുത്തു കൊടുക്കുകയാണ് അങ്ങോട്ട്. നമ്മളെങ്ങോട്ട് ബ്രെയിൻ വാഷ് ചെയ്യാണ്. ഞാൻ എല്ലായിടത്തും പറയുന്നൊരു കഥയുണ്ട്. എൻ്റെ നാട്ടിൽ നിന്ന് ഒരു ഉമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോൻ്റെ മേശവലിപ്പ് തുറന്നപ്പോൾ കഞ്ചാവിൻ്റെ പൊതിയാണ്, നിങ്ങൾ അവനെ വിളിച്ചൊന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അവനെ വിളിച്ചിട്ട്, മോനെ ഇത് ഉപയോഗിക്കാൻ പാടില്ല, അത് ഭയങ്കര കേടാണ്. കാരണം ഉമ്മ പറയാണ്, ഞാൻ അവനോട് ചോദിക്കുമ്പോൾ അവൻ എന്നെ തല്ലാൻ വരികയാണ്. ഈ പറഞ്ഞ പോലെ വെട്ടിക്കൊല്ലുന്ന കാലാണല്ലോ. ഞാൻ അവനെ വിളിച്ചിട്ട് എനിക്ക് കഴിയാവുന്ന രീതിയിലൊക്കെ ഞാൻ അവനെ ഉപദേശിച്ചു. ഇത് വിശ്വാസപരമായി തെറ്റാണ്, ആരോഗ്യം ക്ഷീണിച്ചു പോകും, ക്ഷയിച്ചു പോകും, അതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തങ്ങളെ അവസാനം അവൻ എന്നോട് പറയാണ്, ഫിറോസ് നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു, ഇനി എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കി, നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കി, നിങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ചിന്തൊക്കെ വേറെ ലെവലായിരിക്കും പറഞ്ഞു. പ്രസംഗമൊക്കെ പിന്നെ നിൽക്കാതെ വരും അത്ര. ഒരു അരമണിക്കൂർ ക്ലാസ് അവൻ എനിക്ക് ഇങ്ങോട്ട്. അവസാനം ഞാൻ തന്നെ കൺഫ്യൂഷനായി. അപ്പൊ ഞാൻ വിചാരിക്കണം, ഇമ്മാതിരി ക്ലാസ്സാണ് ഇവൻ എനിക്ക് തരുന്നെങ്കിൽ നാട്ടുകാർക്ക് അമ്മാതിരി ക്ലാസ് ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഒറ്റ തവണ ഉപയോഗിച്ചാൽ മതി എന്നാ പറയാ. ചെറിയ കുട്ടികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കുട്ടികളെ അങ്ങനെ ഒരു പരിപാടിയില്ല കേട്ടോ, ഒറ്റ തവണ എന്നുള്ളൊരു ഏർപ്പാടില്ല. ഒരു തവണ ഉപയോഗിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതം കൊണ്ടേ ഇത് പോവുള്ളൂ. അതുകൊണ്ട് ഇത് ഉപയോഗിക്കില്ല എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കണം. ഇത് ഉപയോഗിക്കില്ല എന്നുള്ള തീരുമാനം മാത്രമല്ല, ആരെങ്കിലും ഇതിൻ്റെ ഒരു വിപണനം നടത്തുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഇത് പ്രേരിപ്പിക്കുന്നത് കണ്ടാൽ അവനെ കയ്യോടെ പിടികൂടി അത് അധികാരികളെ ഏൽപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നിർവഹിക്കും എന്ന തീരുമാനമാണ് നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ടത്. ആ കാലത്താണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. അത് നമ്മളെ വിശ്വാസപരമായ ഉത്തരവാദിത്വം കൂടിയാണ്. ഇവിടെ പൂക്കോട്ടൂർ ഉസ്താദ് പറഞ്ഞ പോലെ വെറുതെ നോമ്പെടുത്തോണ്ട് മാത്രം കാര്യമില്ല. ഏതെങ്കിലും മയക്കുമരുന്ന് കേസിൽ പ്രതിയാണ്, കഞ്ചാവ് കേസിൽ പ്രതിയാണെങ്കിൽ ആ മദ്രസയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്താ കാര്യം? ഈ മദ്രസയെ കുറ്റപ്പെടുത്തി മദ്രസകൾ അടച്ചുപൂട്ടണമെന്ന് രാജ്യവ്യാപകമായി ക്യാമ്പയിൻ നടക്കുന്ന ഒരു കാലമാണിത്. ആ ക്യാമ്പയിൻ നടക്കുന്ന കാലത്ത് അത്തരം ആളുകൾക്ക് വടി കയ്യിൽ കൊടുത്ത്, അടിക്കാനുള്ള വടി കയ്യിൽ കൊടുക്കുന്ന ഒരു ഏർപ്പാട് നമ്മൾ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് വിശ്വാസിയുടെ വിശ്വാസം അളക്കുന്നത് എപ്പോഴാണ്? ആ വിശ്വാസി യഥാർത്ഥ വിശ്വാസത്തിൽ ജീവിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ്, അല്ലാതെ പേര് നോക്കിയിട്ടല്ല. ആ വിശ്വാസത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് പോകാനുള്ള ഒരു ബോധ്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തലിന് കൂടി വേണ്ടിയാണ് ഇതുപോലെയുള്ള ഇഫ്താർ സംഗമങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ആ നിലക്ക് മുന്നോട്ട് പോകാൻ സർവശക്തൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്
സംഘടിപ്പിച്ച പൊന്മുണ്ടം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സന്തോഷങ്ങൾ. പ്രിയമുള്ളവർ ശ്രദ്ധിക്കുക, നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വിശാലമായ ഇഫ്താറിനുള്ള സൗകര്യം ഒരുക്കുന്നു. ഗ്രൗണ്ടിലുള്ള മുഴുവൻ വാഹനങ്ങളും ഇരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള പൊന്മുണ്ടം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഇഫ്താർ സംഗമത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ PK Firoz Sahib, മറ്റ് മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും MSFൻ്റെയും ഒക്കെ KMCCയിലൊക്കെ നേതാക്കന്മാരെ, നല്ലവരായ സഹപ്രവർത്തകരെ, നാട്ടുകാരെ, പരിശുദ്ധമായ റമദാനിൽ നോമ്പെടുത്ത ഒരാളെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് ആ നോമ്പ് നോറ്റ ആളുടെ പ്രതിഫലം തുറപ്പിക്കുന്ന ആളുകൾക്ക് കൂടി ലഭിക്കും എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു മഹത്തായ കർമ്മമാണ്. അതോടൊപ്പം മറ്റു മതക്കാരെ കൂടി നമ്മുടെ ഈ ഇഫ്താറിൽ പങ്കാളികളാക്കിക്കൊണ്ട് ഒരു സൗഹൃദ ഇഫ്താർ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നോമ്പിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചും ഈ നോമ്പ് അതുമൂലം നമുക്കുണ്ടാവേണ്ട ആത്മീയമായിട്ടുള്ള ചൈതന്യത്തെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നോമ്പ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവും അടിമയും തമ്മിൽ മാത്രം അറിയുന്ന ഒരു ആരാധനയാണ്. എനിക്ക് നോമ്പുണ്ടോ എന്ന് നിങ്ങൾക്കാർക്കും പറയാൻ സാധ്യമല്ല. നിങ്ങളിലൊരാൾക്ക് നോമ്പുണ്ടോ എന്ന് എനിക്കും പറയാൻ സാധ്യമല്ല. ഒരാൾ നോമ്പുകാരനെ പോലെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് അയാളെക്കുറിച്ച് നോമ്പുകാരനാണെന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധ്യമല്ല. ഒരാൾ നോമ്പുകാലത്ത് ഭക്ഷണം കഴിക്കുന്നത് കണ്ട് എന്നതുകൊണ്ടും ഒരാളെക്കുറിച്ച് നോമ്പുകാരനല്ല എന്നും പറയാൻ നമുക്ക് സാധ്യമല്ല. കാരണം മറന്നുകൊണ്ട് എത്ര ഭക്ഷണം കഴിച്ചാലും നോമ്പ് മുറിയുകയില്ല എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് നോമ്പ് മുറിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ ആരും കാണാതെ നോമ്പ് മുറിക്കാനുള്ള സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ട് പോലും നമ്മൾ മഗ്‌രിബ് വാങ്ക് കൊടുത്തു എന്ന് ഉറപ്പാകുന്നത് വരെ നോമ്പ് മുറിക്കാതെ കാത്തിരിക്കുന്നത് ആരും കണ്ടില്ലെങ്കിലും ഇത് ഏകനായ അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ ബലത്തിലാണ്. നോമ്പ് കഴിഞ്ഞാലും നമുക്കൊരു തെറ്റ് ചെയ്യാൻ എല്ലാ സാഹചര്യവും ഒത്തുവന്നാലും ശരി, ആരും കാണുന്നില്ലെങ്കിലും ഇത് എൻ്റെ റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുകയാണ് നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങളെ മുത്തക്കിങ്ങളാക്കാൻ വേണ്ടിയാണ്. ആ ഒരു ജീവിതം നയിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ നോമ്പിലൂടെ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി ധാരാളം സാമ്പത്തികമായിട്ടുള്ള അതേപോലെ തന്നെ കഠിനാധ്വാനത്തിൻ്റെ ഒക്കെ ഒരു സഹായം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്കറിയാം. അതിനൊക്കെ വേണ്ടി സഹായിച്ച, സഹകരിച്ച, പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും റബ്ബ് സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാൻ നമ്മുടെയോ ബന്ധപ്പെട്ടവരുടെയോ ആരുടെയും ജീവിതത്തിലെ അവസാനത്തെ റമദാൻ ആക്കാതിരിക്കട്ടെ. ഇനിയും ധാരാളം റമദാനുകളിൽ ജീവിക്കാനും സുകൃതങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക, നമ്മുടെ ഗ്രൗണ്ടിലുള്ള വാഹനങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ബഹുമാനനായ PK Firoz Sahib, അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ആശംസ അറിയിച്ചിട്ടുള്ള നമ്മുടെ ഉമർലി തങ്ങൾ, ഈ പരിപാടിയുടെ അധ്യക്ഷൻ, ഇവിടെ ഇനി സംസാരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉസ്താദ് അവരുകളൊക്കെ ഫിറോസ് സാഹിബൊക്കെ ഈ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യകതയും അതൊക്കെ വളരെ കൃത്യതയോടെ സംസാരിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടും ഇന്നത്തെ ഈ കലുഷിതമായ സമയത്ത് ഇതുപോലെ പൊന്മുണ്ടം പഞ്ചായത്ത് യൂത്ത് ലീഗ് സംഘടിപ്പിച്ച ഈ പരിപാടി എന്തുകൊണ്ടും ഈ പ്രത്യേക സാഹചര്യത്തിൽ വലിയ പ്രസക്തിയുണ്ട് എന്നാണ് ഇന്നത്തെ ഈ പരിപാടി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇവിടെ ഉസ്താദ് അവരുകളൊക്കെ സൂചിപ്പിക്കേണ്ടായി ലഹരിക്കെതിരിൽ നീങ്ങേണ്ട കാര്യങ്ങളൊക്കെ പറ്റി. ഏതായാലും ഇനി നമുക്ക് സമയമില്ല, നോമ്പ് തുറക്കാൻ തൊട്ടടുത്ത സമയമായി. ഏതായാലും നമ്മുടെ യൂത്ത് ലീഗ് സംഘടിപ്പിച്ച ഈ പരിപാടി ഈ പൊന്മുണ്ടം പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇന്നിവിടെ കാണുന്ന ഈ ജന സഞ്ചയത്തെ നമുക്ക് സാക്ഷ്യപ്പെടുത്തി പറയാനുള്ളത്. ഏതായാലും ഈ പരിപാടിക്ക് ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യൂത്ത് ലീഗ് സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് എല്ലാവിധ മുസ്ലിം ലീഗ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു തലമുറ വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെതിരെയാണ് ഇന്ന് സമൂഹം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമപാലകന്മാർ പോലും ഇന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഭയാനകരമായ ചിത്രം നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഇതിനെതിരെയുള്ള ഒരു ഉത്ബോധനം കൂടിയിട്ടാണ് ഈ ഇഫ്താർ മീറ്റിലൂടെ പൊന്മുണ്ടം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്.
നിയന്ത്രണം നേടിയെടുക്കുവാൻ വിശ്വാസികൾക്ക് സാധിക്കുന്നു. പരസ്പരമുള്ള പങ്കുവെക്കലിന്റെയും സൗഹൃദത്തിന്റെ എത്തിക്കുന്നവരും അഗതികളെ സംരക്ഷിക്കുന്നവരും ദൈവത്തിന്റെ വഴിയിലാണ്. തന്നിഷ്ടത്തിൽ നിന്നും ദൈവ വഴിയിലേക്കുള്ള സുവർണ അവസരമാണ് റമദാൻ. അടുത്തുള്ളവനെ അറിയുക, സമ്പത്ത് നിയന്ത്രിക്കുക, ഇവയാണ് പരിശുദ്ധ റമദാനിന്റെ സന്ദേശം. മുസ്ലിം യൂത്ത് ലീഗ് പൊന്മുണ്ടം പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച
ഇന്ന് മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹ്യമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
നമുക്കേവർക്കും സ്നേഹത്തിന്റെ തളികയിൽ സൗഹൃദത്തിന്റെ ഇഫ്താർ ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാ ആളുകളും റോഡിലും പരിസരങ്ങളിലുമുള്ള മുഴുവൻ ആളുകളെയും നിങ്ങൾ
ആണല്ലേ പറക്കണേ. അതിന് ഇനിയിപ്പോൾ ഇൻഷാല്ല ക്യാമറമാനെ വെക്കണം. ആ കാണുന്ന വിമാനമല്ല അവിടെ പോയി മുപ്പരി ഡ്രോൺ വേണല്ലേ ഇൻഷാല്ല. സമീറാക്ക നിങ്ങളവിടെ ഇയ്യാ, സമീറാക്ക അവിടെ കണ്ടിട്ടാ അപ്പൊ ഒന്ന് എടുത്താണ്ട് തരാം. വാ വാ.
ആ വെള്ളം എടുത്തു കൊടുത്തു മോനെ.
എന്നോട് ആര് പരിപാടി പറഞ്ഞ ഇജിപ്പളെ വരണേ 6:38. സെറ്റ്.